അയ്യോ.
അതായിരിക്കും.
ഇതിനെ കടിച്ചു മുറിച്ച് കൊണ്ടുപോകാനാണ്.
ഒരാൾ ഭയങ്കര സങ്കടം, ആനയെ കണ്ടില്ല കണ്ടില്ലെന്ന്.
ആ ആ
മനുഷ്യാണോ?
ഉം.
ചേച്ചി ഇങ്ങനെ ഇറങ്ങി കൂടരുത്.
ആ, അവളെന്നെ അവിടെ ഓടിയത് തന്നെ അതിനായിട്ട്. എവിടെ ഓടും?
ഇത് മാത്രമേ ഇപ്പൊ കുറെ ദിവസം കൊണ്ട് വരുന്നുള്ളൂ, ഒരൊറ്റ ആന.
അല്ല, ഇപ്പം കുറച്ച് ദിവസമായെന്ന് തോന്നുന്നല്ലേ വന്നിട്ട്.
ആ അല്ല, ഇപ്പൊ കുറച്ച് ദിവസമായി, പക്ഷെ വരുന്നത് ഇത് തന്നെയാണ് വരുന്നത്.
ആ, മറിക്കോ മറിക്കോ.
ഇല്ല, ഇത് അത് പോ, അത് പോ, അത് കഴിക്കാൻ വേണ്ടി വന്നാ, കഴിച്ചിട്ട് പോയിക്കോളും.
പറയാൻ പറ്റില്ല, ഒരു കാലിനെങ്കിൽ വരുമോ അത്? ഒരു കാല് വെച്ചാൽ മതി.
മണ്ണൊക്കെ അടിച്ച് കളഞ്ഞിട്ടേ കഴിക്കുള്ളൂ.
ഉം. അതന്നെ ഒരു സേവ്.
ഈ ആരും ഒന്നും ചെന്നില്ലെങ്കിൽ പശുവിനെ പോലെ ഒന്ന് കഴിച്ചിട്ടങ്ങ് പൊക്കോളും.
ചെറുതായിട്ട് കൊമ്പ് വരുന്ന കണ്ടാ.
ഉം കുട്ടിയാണ്.
അല്ലാടോ,
നല്ല രസം. അത് കൊമ്പാ,
കൊമ്പല്ലായിരുന്നു പോണിക്ക്.
കൊമ്പ് കൊമ്പ് കൊമ്പ്. ആ, ആനയുടെ പല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പല്ലകത്തായിരിക്കുന്നേ.
കൊമ്പാ അത്. അല്ലേ? പിന്നെ കാര്യമായിട്ട് പൊക്കും.
ബായ്, ടാറ്റാ.
ആ,
ബൈ, നാളെയും വരണേ.
നാളെയും വരും പക്ഷേ.
ആരാടോ ഇത് കണ്ടത്?
ആ, ഇങ്ങേരാ വന്നു പറഞ്ഞു.
ഇപ്പൊ സൗണ്ട് ഇപ്പൊ കേട്ടില്ലേ?
ഇയാളാണോ?
അല്ല, ഭയങ്കര ഇതല്ലേ, വിസിലടിക്കില്ലേ എന്നാ ഭയങ്കരമായിട്ട്.
വിസിലൊക്കെ കേട്ടോ? ഞാൻ ലൈറ്റ് കഴിഞ്ഞോണ്ട് നോക്കിയത്, എല്ലാരും ഇങ്ങോട്ടിട്ട് ലൈറ്റ് അടിക്കുന്നു.
പിന്നെ ഇത് ഏത് വഴി വന്ന അതുവഴി.